ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഭരത് കാത്തിരിക്കുക കേട്ടോ ഫേക്ക് ഡോക്ടറും നേഴ്സും വരാനായിട്ട്. ഇതൊക്കെ തന്നെ മണിക്കുട്ടിയും മുത്തും കൂടി കാണുന്നുണ്ട്. എന്തോ ഒരു പ്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട് മണിക്കുട്ടി എന്ന് മുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഫേക്ക് ഡോക്ടർ നേഴ്സിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആ നേഴ്സിനെയും കൂട്ടിക്കൊണ്ട് പാലക്കൽ തറവാട്ടിലേക്ക് കയറുവാണ്. അവർ രണ്ടുപേരും കാണുമ്പോൾ തന്നെ മണിക്കുട്ടിക്കും മുത്തിനും മനസ്സിലാവുന്നുണ്ട് ഭരത്തിൻ്റെ പുതിയൊരു അറേഞ്ച്മെൻ്റ് ആണെന്ന്. അങ്ങനെ അവർ വളരെ കള്ളത്തോട് കള്ളത്തരത്തോട് കൂടിയിട്ടാണ് കേട്ടോ അകത്തേക്കൊക്കെ കയറുന്നത്. ആ സമയത്ത് ഭരത് മണി മുത്ത് പറയുന്നുണ്ട്, ഇത് നമുക്ക് എന്തായാലും പൊളിക്കണം മണിക്കുട്ടി എന്ന് പറയുകയാണ്. പക്ഷേ അതിന് മുമ്പ് തന്നെ ആ നേഴ്സ് കൃഷ്ണയുടെ ബ്ലഡ് സാമ്പിൾസൊക്കെ എടുക്കുക കേട്ടോ. കൃഷ്ണയുടെ ബ്ലഡ് സാമ്പിൾസൊക്കെ എടുക്കുമ്പോൾ മണിക്കുട്ടിയും മുത്തും വിചാരിക്കുകയാണ് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. കൃഷ്ണയാണെങ്കിൽ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ബ്ലഡ് സാമ്പിൾസൊക്കെ എടുത്തുകൊണ്ട് പോകുവാണ്. ശേഷം ആ ഒരു റിപ്പോർട്ടും പൈസയൊക്കെ അവർക്ക് കൈമാറുവാണ്. അപ്പോൾ ആ റിപ്പോർട്ട് തിരിച്ച് നമ്മുടെ ഭരത്തിൻ്റെ കയ്യിലേക്ക് കിട്ടുന്നുണ്ട്. ആ റിപ്പോർട്ട് നോക്കുമ്പോഴേക്കും കൃഷ്ണ നമ്മുടെ മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും കൂടി ഈശ്വര അത് എന്താണെന്ന് അറിയാണ്ട് ആകെ അന്താളിച്ച് നിൽക്കുവാണ്. ഡ്രൈവർ ചേട്ടനും കൂടെ കിട്ടും. എന്നാലും ഡി എൻ എ റിപ്പോർട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. വീഡിയോ കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Good night, take care.